നമസ്കാരം. അടുത്തിടെയായി പല രാജ്യങ്ങളും സ്വർണ്ണഖനി കണ്ടുപിടിച്ചു, ഖനനം ചെയ്യുന്നു എന്ന തരത്തിലൊക്കെ പല വാർത്തകളും പടച്ചുവിടുന്നുണ്ട്. അതിൽ ഉൾപ്പെടുന്നതാണ് പാകിസ്ഥാനും. പാകിസ്ഥാനിൽ സ്വർണ്ണഖനി കണ്ടുപിടിച്ചു എന്ന വാർത്ത മാസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ രാജ്യത്തെ സ്വർണ്ണ ഖനന നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ സർക്കാർ. സർക്കാർ ഉടമസ്ഥതയിലുള്ള Oil and Gas Development Company Limited, Pakistan Petroleum Limited എന്നിവ റെക്കോഡിക് സ്വർണ്ണ ചെമ്പ് ഖനന പദ്ധതിയിലെ നിക്ഷേപം ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ബില്യൺ ഡോളറായി വർദ്ധിപ്പിച്ചുവെന്നാണ് ഏറ്റവും പുതിയ വാർത്ത. പാകിസ്ഥാൻ മിനറൽസ് ലിമിറ്റഡ് വഴി പദ്ധതിയിലെ കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ഓഹരികളാണ് ഒ ജി ഡി സി എല്ലും പി പി എല്ലും സ്വന്തമാക്കിയിരിക്കുന്നത്. ഇരു കമ്പനികളുടെയും ഓഹരി വിഹിതം എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമാണ്. നേരത്തെയും ഖനന മേഖലയിൽ വലിയ നിക്ഷേപം ഇവർ നടത്തിയിരുന്നു. സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരമൊരു നീക്കം എന്നതും ശ്രദ്ധേയമാണ്. ഫെഡറൽ മന്ത്രിസഭയുടെ സാമ്പത്തിക ഏകോപന സമിതി റെക്കോഡിക് പദ്ധതിയെക്കുറിച്ചും അതിന്റെ മൊത്തത്തിലുള്ള വികസന പദ്ധതിയിലെ മാറ്റങ്ങളെക്കുറിച്ചും വ്യക്തമാക്കിയതായി പാക് സർക്കാരിലെ ധനകാര്യ വിഭാഗം പ്രസ്താവനയിലൂടെ അറിയിച്ചു. റെക്കോഡിക് പദ്ധതിയെക്കുറിച്ചും അതിന്റെ മൊത്തത്തിലുള്ള വികസന പദ്ധതിയിലും അനുബന്ധ സാമ്പത്തിക പ്രതിബദ്ധതകളിലും വരുത്തിയ മാറ്റങ്ങളും ശേഷി, ഊർജ മിശ്രിതം, ബദൽ ജലവിതരണ ഓപ്ഷനുകൾ, നവീകരിച്ച സംസ്കരണ പ്ലാന്റുകൾ, യന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ചുമുള്ള പദ്ധതി ധനകാര്യ പരിഗണനയെക്കുറിച്ചും വകുപ്പ് വിശദീകരിച്ചു. വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ഉൽപാദനം ഇല്ലാത്ത ഖനി കൂടിയാണ് റെക്കോഡിക്. കനേഡിയൻ ഖനന സ്ഥാപനമായ ബാരിക് ഗോൾഡ് കോർപ്പറേഷന്റെയും പാകിസ്ഥാൻ സർക്കാരിന്റെയും സംയുക്തമായ ഉടമസ്ഥതയിലാണ് ഈ ഖനി സ്ഥിതി ചെയ്യുന്നത്. റെക്കോഡിക് പദ്ധതിയുടെ മൊത്തം ഓഹരി പങ്കാളിത്തത്തിൽ ഇരുപത്തി അഞ്ച് ശതമാനം ബലൂചിസ്ഥാൻ പ്രവിശ്യ സർക്കാരിനാണ്. അൻപത് ശതമാനം പദ്ധതിയുടെ നടത്തിപ്പുകാരായ ബാരിക് ഗോൾഡ് കോർപ്പറേഷനും കൈവശം വെച്ചിരിക്കുന്നു. ഖനിക്ക് മുപ്പത്തിയേഴ് വർഷത്തെ ഖനന ആയുസുണ്ടെന്നും പതിമൂന്ന് ദശാംശം ഒന്ന് ദശലക്ഷം ടൺ ചെമ്പും പതിനേഴ് ദശാംശം ഒൻപത് ദശലക്ഷം ഔൺസ് സ്വർണവും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. ആദ്യഘട്ടത്തിൽ അഞ്ച് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെ മൂലധന വിഹിതം കണക്കാക്കും. രണ്ടാം ഘട്ടത്തിന് ധനസഹായം നൽകുന്നതിനായി പദ്ധതിയിൽ നിന്നുള്ള വരുമാനം, അധിക പദ്ധതി ധനസഹായം, ആവശ്യമെങ്കിൽ ഓഹരി ഉടമകളുടെ സംഭാവനകൾ എന്നിവ ഉൾപ്പെടുത്താനാണ് ഊർജ കമ്പനികൾ പദ്ധതിയിടുന്നത്. അതേസമയം പത്ത് കോടി ഡോളർ സൗദി അറേബ്യ പാകിസ്ഥാനിലെ റെക്കോദിക് ഖനന മേഖലയിൽ നിക്ഷേപിച്ചേക്കുമെന്ന് നേരത്തെ സൗദി മന്ത്രി ബാന്ദർ പറഞ്ഞിരുന്നു. ഖനികളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് പ്രധാനമായും ഈ തുക ചെലവഴിക്കുക. സൗദിയിലെ ഖനന കമ്പനിയായ മനാറ മിനറൽസ് വഴി നിക്ഷേപം നടത്താനായിരുന്നു തീരുമാനം.
സൗദിയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെയും ഖനന കമ്പനിയായ ആദമിന്റെയും സംയുക്ത സംരംഭമാണ് മനാറ മിനറൽസ്. എന്നാൽ ഇതിനിടയിലാണ് ഒ ജി ഡി സി എല്ലും പി പി എല്ലും റെക്കോഡിക്കിൽ നിക്ഷേപം നടത്തുന്നത്. ഇതോടെ സൗദിയുടെ നിക്ഷേപം ഉണ്ടാകുമോ എന്ന സംശയകരമാണ്. അതോടൊപ്പം തന്നെ പഞ്ചാബ് പ്രവിശ്യയിലെ അന്റോക്കിൽ ഏകദേശം എഴുന്നൂറ് ബില്യൺ പാകിസ്ഥാൻ രൂപയുടെ സ്വർണശേഖരം കണ്ടെത്തിയെന്ന് അടുത്തിടെ ഖനന മന്ത്രി ഷേർ അലി ഗോർച്ചാനി അറിയിച്ചിരുന്നു. പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അറ്റോക്കിലെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ പ്രദേശത്ത് ഏകദേശം രണ്ട് ദശാംശം എട്ട് ദശലക്ഷം ഡോളേഴ്സ് സ്വർണമുണ്ടെന്നും നിലവിലെ വിപണി വിലകൾ അനുസരിച്ച് ഇതിന് ഏകദേശം അറുന്നൂറ് മുതൽ എഴുന്നൂറ് ബില്യൺ രൂപ വില വരുമെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.